നല്ലൊരു ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി വിഷു ആദ്യം തന്നെ പറയുകയാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് അരിദോശയും ബാജിക്കറിയാണ്. അപ്പോൾ അരിദോശ ചുട്ടുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ വാഴേൻ്റെ തണ്ടില്ലേ, അത് വെച്ചിട്ടാണ് ഇങ്ങനെ ദോശക്കല്ലിൽ വെളിച്ചെണ്ണ നനക്കാൻ വേണ്ടി എടുക്കാറ്. അപ്പോൾ അതാണ് നമ്മളത്തെ ഇന്നത്തെ ദോശ ഉണ്ടാക്കുന്ന ഒരു ടൂൾസ്. അപ്പോൾ നമ്മുടെ ദോശ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഇതുപോലെ വാഴയുടെ തണ്ട് വെച്ചിട്ട് ചെയ്യുന്നവരുണ്ടെങ്കിലൊന്ന് പറയണം കേട്ടോ. അപ്പോൾ കുറച്ച് ദോശയൊക്കെ ചുട്ടിട്ട്, ദോശയൊക്കെ നല്ല സോഫ്റ്റ് ദോശയാണ്. അങ്ങനെ അതൊക്കെ ചുട്ടവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ കറി ബാജിക്കറിയാണ്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് അടിപൊളി തേങ്ങാപ്പാലിലുണ്ടാക്കിയ നല്ല അടിപൊളി ബാജിക്കറിയും നമ്മുടെ അരിദോശയാണ് നമ്മുടെ മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ്. എല്ലാവരുടെയും ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്താണെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റെല്ലാം കഴിച്ചതിന് ശേഷം നമ്മുടെ നിവാൻ മോൻ ഇതാ ഇവിടെ ചോക്കോസ് പാലിലിട്ട് കഴിക്കാൻ വേണ്ടി പോയെന്നെ. അപ്പോൾ അയാൻ മോനും നിവാൻ മോനും കുഞ്ഞാറ്റയെല്ലാം ബ്രേക്ക്ഫാസ്റ്റെല്ലാം കഴിഞ്ഞ് കുറച്ച് സമയം കഴിഞ്ഞേരം ഇന്നലെ വാങ്ങിച്ച ചോക്കോസ് കഴിക്കുന്നത്, മഞ്ചിൻ്റെ ചോക്കോസ്. അപ്പോൾ അത് പാലിലിട്ടിട്ട് കഴിക്കുന്നു. അപ്പോൾ മൂന്ന് പേരും ഒരുമിച്ചിരുന്നിട്ട് ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞു കേട്ടോ എന്നോട്. എന്നിട്ട് സ്ക്രീനിലേക്ക് ഇങ്ങനെ കാണിച്ചു തരുന്നുണ്ട്. അടിപൊളിയാന്നിട്ട് കുഞ്ഞാറ്റ കാണിച്ചു തരുന്നുണ്ട് നമുക്ക്. അപ്പോൾ മഞ്ചിൻ്റെ ആയതുകൊണ്ട് സൂപ്പർ ടേസ്റ്റാന്നൊക്കെ പറഞ്ഞു. എന്തായാലും അടിപൊളിയാണെന്ന് തോന്നുന്നു. എനിക്കും ഒരു പീസ് കഴിക്കാനൊക്കെ തന്നു. അപ്പോൾ അതൊക്കെ പിള്ളേർക്ക് കൊടുത്തിട്ട് ഞാൻ നേരെ പോയത് ഒരു സ്ഥലത്തേക്കാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് പോകാൻ പോകുന്നത് ഒരു ഷോപ്പിലേക്കാണ്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീട്ടിലോട്ടേക്ക് സ്വാഗതം. അപ്പം നേരെ വാ. അപ്പം ഞാൻ നേരെ പോകുന്നത് എവിടേക്കാണെന്ന് കണ്ടോളൂ. നമ്മുടെ വീടിൻ്റെ അടുത്ത് നല്ലൊരു ഷോപ്പുണ്ട് കേട്ടോ. ഷോപ്പിൻ്റെ പേര് നൈറ എന്നാണ്. അപ്പോൾ ആ ഷോപ്പിലേക്ക് എനിക്ക് വീട്ടിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന, ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന രണ്ട് ബനിയനും രണ്ട് പാൻറ്റും വേണമായിരുന്നു. അപ്പോൾ ആദ്യം തന്നെ കാണിച്ചത് നല്ല ലൈറ്റ് കളർ ബനിയനാണ്. അതെനിക്കത്ര വേണ്ട. സംഭവം എന്ന് വെച്ചാൽ വീട്ടിൽ യൂസ് ചെയ്യാനല്ലേ, പിള്ളേരൊക്കെ ഉള്ളതാണ്. അപ്പോൾ ലൈറ്റ് കളർ വേണ്ടെന്ന് വെച്ചിട്ട് ഡാർക്ക് കളർ എടുത്തോന്ന് പറഞ്ഞിട്ട് അങ്ങനെ രണ്ട് ഡാർക്ക് കളറാണ് സെലക്ട് ചെയ്യാൻ പോകുന്നത്. അങ്ങനെ ബ്ലൂ ആണ് എടുത്തത്. ഇത് കുറച്ച് ഡാർക്കാണല്ലോ, എന്തായാലും നമ്മളിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് അഴുക്കൊന്നും വരില്ല എന്ന് വിചാരിച്ചിട്ട് ഞാനതെടുത്ത്. അപ്പോൾ കുഞ്ഞാറ്റയോട് ചോദിച്ചപ്പോൾ കുഞ്ഞാറ്റക്കും അതിഷ്ടമായി. അപ്പോൾ ഒന്നതാണ് സെലക്ട് ചെയ്ത് വെച്ചത്. പിന്നെ ഒന്ന് കൂടി സെലക്ട് ചെയ്യണം. അപ്പോൾ എനിക്കത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഞാനൊന്നത് അവിടെ സെലക്ട് ചെയ്ത് വെച്ചു. ഇനി ഒന്നും കൂടി സെലക്ട് ചെയ്തതിന് ശേഷം ഇതിൻ്റെ പാൻറ്റ് സെലക്ട് ചെയ്യാൻ വിചാരിച്ചു. എല്ലാം നല്ല കളറാണ്, കാണാനൊക്കെ നല്ല അടിപൊളി കളറാണ്. ഏതെടുക്കണം എന്നുള്ള കൺഫ്യൂഷൻ. പിന്നെ ഞാൻ കുറച്ച് ഡാർക്ക് എടുക്കാമെന്ന് വെച്ചിട്ട് ബ്ലൂവിൻ്റെ കുറച്ചൊരു മാറ്റം, ഒരു പച്ച ടൈപ്പ് വരുന്ന വേറൊരു ബനിയനും കൂടി എടുത്ത്. ഇനി ഇതിന് രണ്ടിനും കൂടി പാൻ്റ് എടുക്കണം. അപ്പോൾ പാൻറ്റിൻ്റെ സെക്ഷൻ അപ്പുറത്തോട്ടാണ്. അപ്പുറത്തോട്ടേക്ക് ഇനി പോയിട്ട് പാൻ്റ് എടുക്കാം. അപ്പോൾ പാൻറ്റ് ലൂസ് പാൻ്റാണ്, ഏകദേശം പാവാട മോഡൽ വരുന്ന പാൻ്റാണ് ഞാൻ സെലക്ട് ചെയ്യാൻ പോകുന്നത്.
വീട്ടിൽ യൂസ് ചെയ്യുമ്പോൾ ടൈറ്റ് പാൻറ് വേണമല്ലോ. അപ്പോൾ ഇപ്പം ചൂട് കാലാവസ്ഥയും കൂടി ആയതുകൊണ്ട് ലൂസ് പാൻറ് എടുക്കാമെന്ന് വെച്ചിട്ട് ഇതാ ഈ കയ്യിൽ പിടിച്ചിരിക്കുന്ന ഒരു പാൻറ്റും വേറൊരു പാൻറ്റുമാണ് ഞാൻ സെലക്ട് ചെയ്തത്. അപ്പോൾ രണ്ട് പാൻറ്റും രണ്ട് ബനിയനൊക്കെ എടുത്ത് ഇനി അവിടെ നിന്ന് ബില്ലാക്കിയിട്ട് പെട്ടെന്ന് തന്നെ വീട്ടിലേക്ക് പോകണം. ഇപ്പോൾ ഒക്കെ നല്ല ചൂടാണ്, പുറത്തൊക്കെ നടന്നു പോകുമ്പോഴൊക്കെ നല്ല ചൂടായിരിക്കും. അപ്പോൾ ഇതാ ഈ രണ്ട് പാൻറ്റും രണ്ട് ടീഷർട്ടും ഞാൻ എടുത്തു കേട്ടോ. ഇനി അത് ബില്ലാക്കാൻ കൊണ്ടുപോകുന്നെ. അപ്പോൾ ടോട്ടലൊക്കെ പറഞ്ഞ് ബിൽ ചെയ്തിട്ട് പെട്ടെന്ന് അവിടുന്ന് പോകണം. നമുക്ക് നടന്നു പോകേണ്ട ദൂരമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഓട്ടോ പിടിച്ച് പോകേണ്ട ദൂരമൊന്നുമില്ല. അപ്പോൾ അങ്ങനെ പൈസയൊക്കെ കൊടുത്ത് ബില്ലൊക്കെ സെറ്റാക്കിയിട്ട് നമ്മൾ നേരെ വീട്ടിലേക്ക് പോകാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ എൻ്റെ വീഡിയോ എടുത്ത് തരുന്നത് നമ്മുടെ കുഞ്ഞാറ്റ മോളാണ്. അപ്പോൾ വിഷു ആയതുകൊണ്ട് വീട്ടിലിടാനും രണ്ട് ഡ്രസ്സ് എടുക്കാമെന്ന് വെച്ചിട്ട് അങ്ങനെ വന്നതാണ്. അപ്പോൾ നല്ല ഷോപ്പാണ്. ഷോപ്പിൻ്റെ പേര് നയറ എന്നാണ്. ഇവിടെ എല്ലാ ടോപ്പും കുട്ടികൾക്ക് വേണ്ടുന്ന ഡ്രസ്സും മാക്സി അങ്ങനെ എല്ലാ ഐറ്റംസും ഉള്ളൊരു നല്ലൊരു കടയാണ്. വീടിൻ്റെ അടുത്തൊക്കെ ആയതുകൊണ്ട് നമുക്ക് നടന്നു പോകേണ്ട ദൂരമൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് പോയിട്ട് എടുക്കാനൊക്കെ പറ്റിയ നല്ലൊരു സ്ഥലമാണ്. അപ്പോൾ എൻ്റെ ബില്ല് കാൽക്കുലേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതാ ഈ 4 ഡ്രസ്സാണ് ഞാൻ മൊത്തത്തിൽ എടുത്തത്. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടാൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറന്നു പോകരുതേ. അപ്പം അങ്ങനെ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഡ്രസ്സൊക്കെ പാക്ക് ചെയ്ത് ഇനി വേഗം വീട്ടിൽ പോകണം. അപ്പോൾ ഇത് ഡ്രസ്സ് പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മുടെ ഡ്രസ്സൊക്കെ പാക്ക് ചെയ്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ മോർണിംഗ് യാത്രയായിരുന്നു. രാവിലെ തന്നെ കുഞ്ഞാറ്റയും കൂട്ടിയിട്ട് വന്നതാണ്. അങ്ങനെ ബില്ലൊക്കെ ആയി പാക്കൊക്കെ ചെയ്ത് ഇതിനകത്ത് കവറിലിട്ടിട്ട് പെട്ടെന്ന് തന്നെ വീട്ടിലേക്ക് ഓടാനുള്ള തയ്യാറെടുപ്പിലാണ് ഞാനിരിക്കുന്നത്. അപ്പോൾ അത് കണ്ട ഷോപ്പിൻ്റെ പേര് നയറ, NYRA, അടിപൊളി പേരുമാണ്. അപ്പോൾ അതൊക്കെ വാങ്ങിച്ചിട്ടിനി നമ്മൾ പോകാം ഗൈസ്. അങ്ങനെ ഞാനിതാ ഷോപ്പിൽ നിന്ന് അതൊക്കെ വാങ്ങിയിട്ടിതാ തിരിച്ച് വീട്ടിലേക്ക് പോകാൻ വേണ്ടി നോക്കുന്നു. അപ്പോൾ തിരിച്ച് പോകുമ്പോൾ നല്ല വെയിലായിരിക്കും. അപ്പോൾ ഒരു ഐസോ ഐസ്ക്രീമോ എന്തെങ്കിലും കഴിക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷേ എന്ത് കഴിച്ചാലും തൊണ്ടയ്ക്ക് തന്നെ ഇൻഫെക്ഷനാവും. അതുകൊണ്ട് പിള്ളേർക്ക് 4 ജെല്ലി മുട്ടായി വാങ്ങിച്ചു കൊടുത്തു. ലോലിപോപ്പ് ടൈപ്പ് വരുന്ന അതിൽ 5 കളറാണ് ഉള്ളത്. അപ്പോൾ നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെയായിട്ട് വീട്ടിലെത്തി. അങ്ങനെ കിച്ചുവും നിവാനും കുഞ്ഞാറ്റിയും എല്ലാവരും കൂടി കഴിക്കണം. അമ്മമ്മക്ക് വേണമെന്ന് ചോദിച്ചു, വേണ്ട പറഞ്ഞു. അപ്പോൾ സ്ക്രീനിലേക്ക് ഇപ്പോൾ കുഞ്ഞാറ്റ കാണിച്ചു തരും. അടിപൊളി ടേസ്റ്റാന്ന് പറഞ്ഞു. ഞാനൊന്ന് ടേസ്റ്റ് ചെയ്തു. അപ്പോൾ നിവാൻ മോന് ഭയങ്കര സന്തോഷമായി അത് കിട്ടിയപ്പോൾ. പിന്നെ നമ്മൾ ഉച്ചക്കത്തെ പരിപാടികൾ നോക്കി. ഉച്ചക്ക് നമുക്കിങ്ങനെ തേങ്ങ വറക്കുന്നുണ്ട്, ചിക്കൻ കറിയും വെക്കണം, ബിരിയാണി വെക്കണം. അപ്പോൾ പിള്ളേർക്ക് ബിരിയാണി ആക്കി കൊടുത്ത് ആക്കുന്നതൊന്നും എടുത്തില്ല കേട്ടോ. ഇതാ പിന്നെ ഇത് കഴിക്കുന്നതാണ്. അപ്പോൾ ബിരിയാണി എല്ലാം നല്ല അടിപൊളിയായി എല്ലാവരും കഴിച്ചുകൊണ്ടിരിക്കുന്നു. ചമ്മന്തിയുണ്ട്, സാലഡുണ്ട്, അതിൻ്റെ മസാല വേറെ തന്നെയുണ്ട്.
കിച്ചൂട്ടൻ കഴിച്ചുകൊണ്ടിരിക്കുന്നു. അയാൻമോൻ അവിടെ ഇരുന്ന് വിളമ്പി കൊടുക്കുന്നു. അങ്ങനെ നമ്മുടെ ബാബുവിടെ വീട്ടിൽ കുഞ്ഞു വിഷു ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് വീട്ടിലേക്ക് പോകണം. അപ്പോൾ വീട്ടിലേക്ക് പോയി 2 ദിവസം കഴിഞ്ഞാൽ തിരിച്ച് സ്വന്തം വീട്ടിലേക്ക് വരും. അതിനിടയിൽ രണ്ട് റീൽസൊക്കെ ചെയ്യാമെന്ന് വെച്ച് ഞാനും മുന്നേറ്റി റീൽസ് എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പാട്ട് ഇതിലെടുത്തില്ല കേട്ടോ. അപ്പോൾ ഏതാണ് പാട്ടെന്ന് ഏതാണ് ഡാൻസ് എന്ന് അറിയുന്നവർ കമൻറ്റ് ചെയ്യുക. അങ്ങനെ വേറൊരു റീൽസും നമ്മളെടുത്തു. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വീഡിയോയിൽ ഇതൊക്കെയാണ് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഈ റീൽസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് വേണം നമുക്ക് വണ്ടിയിൽ പോകാൻ. അങ്ങനെ നമ്മുടെ വണ്ടി ഇതാ ഇവിടെ എത്തിക്കഴിഞ്ഞു. അങ്ങനെ വണ്ടിയിൽ അഞ്ചരക്കണ്ടി വഴി നമ്മുടെ കുഞ്ഞാറ്റിയും കിച്ചൂട്ടനെയും അവിടെ കൊണ്ട് വിട്ടിട്ട് വേണം നമുക്കിവിടെ പോകാൻ, എൻ്റെ വീട്ടിലേക്ക് പോകാൻ. അപ്പോൾ ബാക്കി കാര്യങ്ങളൊന്നും എടുക്കുന്നില്ല. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. അധികം എടുത്തു കഴിഞ്ഞാൽ ലോങ് വീഡിയോ കൂടുതലായി പോകും. നിവാൻ മോൻ അവിടെ ഉറങ്ങി കേട്ടോ. അപ്പോൾ ഇത്രയുള്ള വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. Thank you.